സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചരതകർത്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ 21 ദശകം നമ്മൾ പിന്നിട്ടു. 22-ാമത്തെ ദശകം ഷഷ്ഠസ്കന്ധാണ് ഭാഗവതത്തിൽ തുടങ്ങുക. ഈ പഞ്ചമസ്കന്ധം അവസാനിക്കുമ്പോൾ ഭാഗവതത്തിലൊരു നരകവർണ്ണനയുണ്ട്. 28 നരകം. അപ്പം ആ നരകങ്ങൾ ഏതൊക്കെ കുറ്റം ചെയ്താൽ ഏതൊക്കെ നരകം കിട്ടും എന്ന് വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുകയാണ്. ജീവികളെ കൊന്നു തിന്നുന്നവർക്കും പിടിച്ചു തിന്നുന്നവർക്കും ഉപദ്രവിക്കുന്നവർക്കും പഞ്ചയജ്ഞം വീട്ടിൽ ചെയ്യാത്തവർക്കും ഭാര്യാദ്രോഹം ചെയ്യണവർക്ക്, ഭർത്തൃദ്രോഹം ചെയ്യണവർക്ക്, പാതിവൃത്യം ലംഘിക്കണവർക്കൊക്കെ വേറെ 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 പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പരീക്ഷിത്ത് ചോദിക്കുകയാണ്, അവിടെയാണ് ഷഷ്ഠസ്കന്ധം തുടങ്ങണം. ഈ പാലനം പോഷണം എന്ന ലീലയാണ് ഷഷ്ഠസ്കന്ധത്തിൽ. ഭക്തന്മാർക്ക് പറ്റുന്ന തെറ്റ് ഭഗവാൻ ചെറിയ ശിക്ഷയിൽ കൂടെ തിരുത്തും, അവരെ നശിപ്പിക്കില്ല. അതാണ് പോഷണലീല. ഇപ്പം ഈ അജാമിള ഉപാഖ്യാനമാണ് 22-ാമത്തെ ദശകത്തിൽ പറയണത്. അതിൻ്റെ ആ അവതാരിക എന്ന രീതിയിൽ കുറച്ച് ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അതിപ്പോൾ ഇവിടെ നാരായണീയത്തിലില്ലെങ്കിലും നമുക്കത് കുറച്ച് അനുസ്മരിക്കണം. കാരണം എന്തിനാണ് അജാമിളമോക്ഷം കഥ പറഞ്ഞത്? അതിൻ്റെ ഉദ്ദേശമുണ്ട്. എല്ലാ കഥകൾക്കും ഉദ്ദേശമുണ്ട്, സ്വോദ്ദേശമായിട്ടുള്ള കഥകളാണ്. ആ പശ്ചാത്തലമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പല കർമ്മപ്രായശ്ചിത്തത്തിനും കർമ്മത്തിൽ വന്ന ലോപങ്ങൾക്ക് പ്രായശ്ചിത്ത കർമ്മം എന്നൊന്നുണ്ട്. ഇതുകൊണ്ട് ശരിക്ക് ഫലമുണ്ടോ എന്നാണ് പരീക്ഷത്തിന്റെ സംശയം. തെറ്റ് ചെയ്യുക, പരിഹാരം ചെയ്യുക, തെറ്റ് ചെയ്യുക, വീണ്ടും പരിഹാരം ചെയ്യുക, ഇത് തെറ്റിനുള്ള പ്രോത്സാഹനല്ലേ വരിക? എനിക്കിതിലൊരു വലിയൊരു സംശയം, ഇത് വലിയ ഫലവത്താണോ, ശരിയായിട്ടുള്ളൊരു ഏർപ്പാടാണോ എന്ന്. മാത്രമല്ല, കുറ്റം ചെയ്താൽ നരകത്ത് പോകണം, പാപം ചെയ്താൽ നരകത്ത് പോകണം എന്ന് പറഞ്ഞത് ശരിയാണോ എന്ന് പരീക്ഷത്തിനൊരു സംശയം ഒന്നും കൂടി ഉറപ്പിച്ച് ചോദിക്കുക. ഇതൊക്കെ ഉള്ളതാണോ ശുകമഹർഷി ഈ പറഞ്ഞതൊക്കെ?
അപ്പം ശുകമഹർഷി പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഭാഗവതം തുടങ്ങണത് തന്നെ സത്യം പരം ധീമഹി എന്നാണ്. ഇതിൽ സത്യമല്ലാണ്ട് വേറെ ഒന്നുമില്ല പരീക്ഷിത്തെ. ധ്രുവം സവൈ പ്രേത്യ നരകാനുപേതി, മരിച്ചു പോയാൽ നരകത്തിൽ പോകണം എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ കള്ളസാക്ഷി പറച്ചിലും സാക്ഷിയെ കൊണ്ട് കേസിനെ മാറ്റലും ആടിനെ പുലിയാക്കലും പുലിയെ ആടിനാക്കലും ഒക്കെ ഇവിടെ നടക്കുള്ളൂ. ഇവിടെ നടക്കും. കരാള സ്വാധീനം കൊണ്ട് സത്യത്തെ അസത്യമാക്കാനും അസത്യത്തെ സത്യമാക്കാനും ഇവിടെ കഴിഞ്ഞെന്ന് വരും. പക്ഷേ അപ്പുറത്തെ കോടതിയിൽ അതിന് പറ്റില്ല പരീക്ഷിത്തേ എന്ന് പറയാണ്. ഒരു രക്ഷയില്ല. ധ്രുവം സപേ പ്രേത്യ നരകാനുപേതി, തീർച്ചയായിട്ടും ആ ശിക്ഷ അനുഭവിക്കുക വേണം. ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള നെറികേടിനൊക്കെ പലിശ സഹിതം അവിടെ അനുഭവിക്കേണ്ടി വരും. ഇപ്പം പരീക്ഷിത്ത് ചോദിച്ചു, അപ്പോൾ അനുഭവിക്കും എന്ന് ഉറപ്പാണെങ്കിൽ ഒരു സംശയമുണ്ട്, എന്തിനാണ് പിന്നെ ഈ പരിഹാരം എന്നൊന്ന് വെച്ചിരിക്കണം? അനുഭവിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാ അനുഭവിക്കും? പിന്നെ പരിഹാരം കൊണ്ട് കാര്യമുണ്ടോ? കർമ്മണ കർമ്മ നിർഹാരോ ന ഖ്യാത്യന്തിക ഇഷ്യതേ. അപ്പൊ ശുകമഹർഷി പറഞ്ഞു, പരീക്ഷിത്തെ അതൊക്കെ ഒരു സമാധാനത്തിന് പറഞ്ഞു വെച്ചു എന്നല്ലാണ്ട് ഒരു കർമ്മത്തിൻ്റെയും പാപം വേറൊരു പ്രായശ്ചിത്തം കൊണ്ട് പോവില്ല. കാരണം നമ്മൾ പറയാറുണ്ട്, കൊന്ന പാപം തിന്നേ പോകൂന്നാണ്. അതിനെ നമ്മൾ എന്താക്കി? കൊന്ന പാപം തിന്നാ പോവും, തില്ലാൻ വേണ്ടി കൊല്ലാം എന്നാക്കി. ഇങ്ങനെ നമ്മുടെ എല്ലാ വളച്ചുകെട്ടും തെറ്റായിട്ടാണ് കൊണ്ടുവരണത്. കൊന്ന പാപം തിന്നേ പോകൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാപം തിന്നേ പോകൂന്ന അർത്ഥം. കൊന്ന പാപം അനുഭവിച്ചേ പറ്റൂ, തിന്നാലൊന്നും പാപം പോവില്ല. പാപം തിന്നേ പോകൂ എന്നാണ്. കൊന്ന പാപം അനുഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് അത് നമുക്ക് ഒരു വഴിയൊന്നുമില്ല. അപ്പം ചെയ്ത പാപം പോവാനും മറ്റും ഈ കർമ്മം കൊണ്ട് ചെയ്യണ പ്രായശ്ചിത്തം വെറുതെയാണ്. നമ്മളൊക്കെ ചെയ്യണ കർമ്മങ്ങൾ പലതും ഞാൻ പറയാച്ചാൽ, ഞാനല്ല, ഞങ്ങൾ പറയാച്ചാൽ തെറ്റാണ്.
എന്താ കാരണം വെച്ചാൽ ഈ പിതൃകർമ്മത്തിനൊരു ഏർപ്പാടുണ്ട്. ഒരു സ്വർണ്ണ മോതിരം പോയി ഇരിക്കുന്ന ആൾക്ക് കൊടുക്കുക, ദാനമാണ് കേട്ടോ. ഇതം ഹിരണ്യദാനം സമർപ്പയാമി. അത് ഈ മരിച്ചുപോയ ആളുടെ പ്രായശ്ചിത്തത്തിന് ചെയ്യണതാണ്. എന്നിട്ട് പറഞ്ഞാൽ ആ മോതിരം അവിടെ വെച്ചോളൂ കേട്ടോ എന്നും പറഞ്ഞിട്ട് ഒരു 25 റുപ്യ 50 റുപ്യ കയ്യിൽ കൊടുക്കുക. ഇത്ര തെറ്റ് വേറൊന്നുമില്ല. പറഞ്ഞാൽ പലരും ഇപ്പം നമ്മളെ കുറ്റം പറയും. കൊടുത്തത് തിരിച്ചു മേടിക്കുക എന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു സംഗതി ഒരാൾക്ക് കൊടുക്കുക, അത് തിരിച്ചു മേടിക്കുക, എന്തൊരു കഷ്ടമാണത്. ഇതാരുണ്ടാക്കി? ഒരു വിവരവും ഇല്ലാത്ത ആളുണ്ടാക്കിയതാന്ന് ഉറപ്പ്. കാരണം പണ്ട് കാലത്ത് പണമില്ല, അപ്പം സ്വർണ്ണേ കൊടുക്കാൻ പറ്റൂ. അത് കൊടുത്ത് തിരിച്ചു മേടിക്കാൻ പാടില്ല. അപ്പോൾ ഒരു പവൻ കൊടുക്കണം എന്നാണോ ഇപ്പോൾ നിങ്ങൾ പറയണത്? പിതൃകർമ്മത്തിന് ഓരോരുത്തർക്കും 1 ലക്ഷം റുപ്യ വരും ഇപ്പോൾ ഒരു പവനല്ലേ, 1 ലക്ഷം ആവാഞ്ഞ അധികമില്ലല്ലോ. അങ്ങനെയല്ല പറഞ്ഞത്. എന്തിനാണ് സ്വർണം കൊടുത്തിട്ട് തിരിച്ചു മേടിക്കണത്? സ്വർണം കൊടുക്കാതിരുന്നാൽ പോരെ? 51 റുപ്യ, 50 റുപ്യ, 10 റുപ്യോ എത്ര വേണമെങ്കിലും കൊടുക്കാം. ഇതം ദാനം സമർപ്പയാമി. കാലത്തിനനുസരിച്ചിട്ട് മന്ത്രത്തിൽ ചെറിയൊരു മാറ്റം വരുത്തുക. ഇതം ദാനം സമർപ്പയാമി. നിങ്ങൾ വെറ്റില അടക്കി വെച്ചിട്ട് 5 റുപ്യ 10 റുപ്യ ഒരു കോയിനോ എത്ര വെച്ചാൽ കൊടുക്കാം. സ്വർണം കൊടുത്തിട്ട് അത് തിരിച്ചു മേടിച്ചാൽ ഇരട്ടി പാപം ഉണ്ടാവുക. മോതിരം അതിനായിട്ട് അവിടെ വെച്ചിട്ടുണ്ടാവും. മോതിരം അവിടെ വെച്ചില്ലേ? ഓ വെച്ചു. എന്തിനാ ഈ പ്രഹസനം? മഹാതെറ്റ്, മഹാതെറ്റ്. ഇതൊക്കെ എങ്ങനെ വരണൂന്ന് ചോദിച്ചാൽ, ഒരാൾ ശ്രാദ്ധത്തിനൊക്കെ ഒരുങ്ങിയോ വെച്ചാൽ ഒരു പൂച്ചയെ കിട്ടണം. എന്താ വെച്ചാൽ അച്ഛൻ പൂച്ചയിട്ട് കൗത്തിന് കണ്ടിട്ടുണ്ട്. അപ്പോൾ പൂച്ച ഇല്ലാതെ ശ്രാദ്ധം നടക്കില്ല എന്നാണ് ഈ കുട്ടി വിചാരിച്ചത്. പൂച്ച ശ്രാദ്ധത്തിന്റെ എണ്ണമല്ല, അത് ഓടിയിട്ട് അബദ്ധം ഉണ്ടാക്കാണ്ടിരിക്കാൻ ആ കൊട്ടയിട്ട് കവുത്തിയതേ. കുട്ടി വിചാരിച്ചു ഇത് ശ്രാദ്ധത്തിൻ്റെ കർമ്മമാണ്. ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതല്ല വേണ്ടത്. നമ്മൾ പാപം ചെയ്യും, മനുഷ്യനാച്ച പാപം ചെയ്യും, ആരും ചെയ്യാത്തവരില്ല. ഗൃഹസ്ഥന് പാപങ്ങൾ പലതും ചെയ്യേണ്ടി വരുന്നാ പറയുക. അത് ചെയ്യാതെ ഗൃഹസ്ഥന് ജീവിക്കാൻ പറ്റില്ല. തീ കത്തിക്കുമ്പോൾ അതിൽ ജീവികൾ പെടുക, അടിച്ചു വാരുമ്പോൾ കൂറയൊക്കെ അതിൽ പെട്ട് ചാവുക, വെള്ളം കൊണ്ടുവരുമ്പോൾ അതിൽ എറുമ്പ് മുതലായ പ്രാണികൾ ചാവുക. ഇങ്ങനെയുള്ള പാപങ്ങൾ പലപ്പോഴും ഗൃഹസ്ഥന് ചെയ്യേണ്ടി വരും. അരകല്ല് അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് വല്ലതും ജീവികൾ ചാവുക, അങ്ങനെ വരാം. അപ്പം ഈ പാപം വന്നാൽ തപസ് കൊണ്ടോ ബ്രഹ്മചര്യം കൊണ്ടോ ശമതമം കൊണ്ടോ ഒന്നും അല്ല അത് പോവുക, പിന്നെയോ ഭക്തി കൊണ്ടാണ്.
അതുകൊണ്ട് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്താ വെച്ചാൽ ഭക്തി തന്നെയാണ്. അതിന് സംശയമൊന്നുമില്ല. കേചിത് കേവലയാ ഭക്തിയാ വാസുദേവപരായണ അഹം ദുന്വന്തി കാർഷ്ണേന നീഹാരം ഇവ ഭാസ്കര. സൂര്യൻ ഉദിച്ചാൽ എപ്രകാരം ഇരുട്ടില്ലാണ്ടാവും അല്ലെങ്കിൽ മഞ്ഞില്ലാണ്ടാവും, അതേപോലെ ഭക്തി മനസ്സിൽ യഥാർത്ഥത്തിൽ ഉദിച്ചാൽ സർവ പിതൃദോഷങ്ങളും അതുകൊണ്ട് പോവും. എല്ലാവരുടെ വിചാരം ഇപ്പം ഈ ചാത്തോട്ടലിലൊക്കെ ആയി എന്നാണ്. ഒന്നുമില്ല, വെറുതെ വിചാരിക്കുക. പ്രഹ്ലാദൻ ചോദിക്കണ്ട, എൻ്റെ അച്ഛന് വല്ല ദോഷവും ഉണ്ടാവുമോ ഭഗവാനെ? പ്രഹ്ലാദ, നിന്നെ പോലൊരു ഭക്തനുണ്ടായാൽ 21 തലമുറ മേപ്പെട്ടും 21 തലമുറ കീഴ്പ്പെട്ടും ശുദ്ധായി എന്നാണ് പറയുക. ഭഗവാനാണ് പറയണത്, വേറെ ആരുമില്ല. അതുകൊണ്ട് നിനക്ക് പിതൃദോഷത്തെക്കുറിച്ച് പേടിക്കാനില്ല. ഇതൊക്കെ ഏത് വരെ വേണ്ടു അറിയോ? യഥാർത്ഥ ഭക്തിയിൽ ഈശ്വരനെ അറിയണ വരെയൊക്കെയാണ് സർവകർമ്മങ്ങളും. ഉദാഹരണം ഭാഗവതം. ഭാഗവതത്തിൻ്റെ അടുത്ത് എത്തിയാൽ കർമ്മങ്ങൾക്കൊക്കെ പ്രസക്തി കുറഞ്ഞു. പിന്നെ മറ്റുള്ളവർ ചെയ്യണ പോലെ നമ്മൾ ചെയ്യാം എന്നല്ലാണ്ട് ചെയ്തില്ല എന്നുള്ളതുകൊണ്ട് ഒരു അബദ്ധവുമില്ല. ഇതിനൊന്നും അർത്ഥമില്ല ശരിക്ക് പറയുകയാണെങ്കിൽ അർത്ഥം. പിന്നെ എന്താ അർത്ഥമുള്ളത്? എല്ലാവരും ചെയ്യുന്നു, നമ്മൾ ചെയ്യണു, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പിന്നാലെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ പറയുന്നുണ്ട് അനന്തസേവാതു നികൃന്ദതി ദ്വയീ. ഈ കർമ്മങ്ങൾക്കൊക്കെ ചെയ്ത പാപം ഇല്ലാണ്ടാക്കാനേ ശക്തിയുള്ളൂ, അതന്നെ ഉറപ്പില്ല. വീണ്ടും പാപം ചെയ്യാനുള്ള വാസന മനസ്സിൽ നിന്ന് പോവോ ആരുടെയെങ്കിലും? ഒരു വാസനയുള്ളവർക്കത് പോവില്ല, ഏത് വാസനയായാലും അത്. അപ്പം അത് കളയാനുള്ള മാർഗം എന്താ? ഭഗവാന്റെ നാമം ജപിക്കുക, കഥകൾ കേൾക്കുക, മനസ്സ് ശുദ്ധാക്കുക. അതുപോലെ വേറൊരു മാർഗം പരീക്ഷത്തെ ഇല്ല എന്ന് ശുകമഹർഷി ഉറപ്പിച്ച് പറയാണ്. എല്ലാ പാപവും അതുകൊണ്ട് പോവും. ഭക്തി മനസ്സിൽ വന്നാൽ സർവ പിതൃക്കൾക്ക് അതുകൊണ്ട് മുക്തി കിട്ടിക്കോളും. വിഷ്ണു സഹസ്രനാമോ ശ്രീമദ് ഭാഗവതോ നാരായണ കവചോ ഒരു സ്ഥലത്ത് നമ്മൾ ജപിച്ചാൽ അവിടെ ഒരു പിതൃദോഷവും കടക്കില്ല, ഒരു സംശയമില്ല. കാരണം ഇയാളുമായിട്ട് ബന്ധപ്പെട്ട സർവ അച്ഛനാവട്ടെ അമ്മയാവട്ടെ കാരണവന്മാരാവട്ടെ ഇയാളുടെ ഭക്തി കൊണ്ട് മുക്തി പ്രാപിക്കും എന്ന് ഭാഗവതം അസന്നിഗ്ധമായിട്ട് പറയണു. ഈ മന്ത്രത്തിൻ്റെ ശക്തിയൊന്നും പിതൃകർമ്മത്തിൽ പ്രയോഗിക്കണ മന്ത്രങ്ങൾക്കില്ല.
ഇത്ര വരില്ല അത് എങ്ങനെയായാലും. പിന്നെ ചെയ്യണം, സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചെയ്യണു എന്നുള്ളതിലുപരി യാതൊരു പ്രാധാന്യവും അതിനില്ല. അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒന്ന് വന്നാൽ പിന്നെ പഴയതിന് പ്രാധാന്യമില്ലല്ലോ. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ഭാഗവതവും വിഷ്ണു സഹസ്രനാമവും ചെല്ലണില്ല. അപ്പം പിതൃകർമ്മം ചെയ്യണം, അപ്പോൾ വേണം കേട്ടോ, അത് വേണേ, ഒന്നുമില്ലാണ്ടേ പറ്റില്ല. അവിടേക്ക് എത്തിയാൽ പിന്നെ അതിന് പ്രസക്തിയില്ല. അതവിടെ എവിടെയും പറഞ്ഞ് നടക്കും വേണ്ട. കാരണം പലർക്കും അതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യണതൊരു തെറ്റാണ്. പക്ഷെ അതൊക്കെ ഏത് വരെ ഉള്ളൂ അറിയോ? യഥാർത്ഥ ഭക്തി ഉണ്ടാവുമ്പോൾ, ഭക്തി, ശ്രീമദ് ഭാഗവതം, വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം, ഇതിൽ നമ്മൾ മുഴുകാൻ പഠിച്ചാൽ, പഠിക്കാനുണ്ട് അതിന് മുഴുകുക എന്ന് പറഞ്ഞാൽ അതിനൊരു പഠിക്കാനുണ്ട്. പിന്നെ എന്തില്ല അവിടെ, കർമ്മം എന്ന രണ്ട് വാക്കുള്ള സംഗതിക്ക് യാതൊരു പ്രസക്തിയില്ല എന്നാണ് അവതാരികയായിട്ട് പറഞ്ഞു വന്നത്. അപ്പോൾ പറഞ്ഞു, അത്തരത്തിലുള്ള ഏത് പാപവും ഭഗവത് നാമം കൊണ്ട് പോവുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അജാമിളൻ്റെ കഥ അതിനുദാഹരണമായിട്ട് പറയാം. അജാമിളോ നാമ മഹീസുര പുരാചരൻ വിഭോ ധർമ്മ പഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുദൃഷ്ടശീലാം കുലടാം മദാകുലാം. അജാമിളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഭൂമിയിലത്തെ ദേവൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ, മഹീസുര, മഹീഭൂമിസുരൻ ദേവൻ. ഭൂമിയിലത്തെ ദേവന്മാരാരാ? ബ്രാഹ്മണർ. ബ്രാഹ്മണർ എന്ന് പറഞ്ഞാരാ? നല്ല ധർമ്മം അനുഷ്ഠിക്കണോര് എന്നർത്ഥമേ ഉള്ളൂ. സാമുദായിക ബ്രാഹ്മണരല്ല ഇവിടെ പറഞ്ഞത്. ധർമ്മം അനുഷ്ഠിക്കണോര് ഒക്കെ മഹീസുരന്മാരാണ്, ബ്രാഹ്മണരാണ്. ഇവിടെ അജാമിളൻ ധർമ്മം അനുഷ്ഠിച്ചു. ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമി, ധർമ്മപഥാൻ ചരൻ, ധർമ്മപഥത്തിൽ സഞ്ചരിച്ച് ഗൃഹസ്ഥാശ്രമത്തെ അനുഷ്ഠിച്ചു. അങ്ങനെ ഇരിക്കെ ഗുരോർഗിര അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് കാട്ടിലേക്ക് പോയി എന്നാണ്. കാനനമേത്യ, ഏത്യ എത്തിയിട്ട്, എത്തി എന്നുള്ളതിനെ ഏത്യ, കാനനമേത്യ. കാട്ടിലേക്ക് പോകേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ഉണ്ടാവും. ചമത, ബാക്കിയുള്ളത് പൂക്കളൊക്കെ കൊണ്ടുവരാനും അവനവൻ്റെ നിത്യകർമ്മങ്ങളൊക്കെ ആവശ്യമുള്ള ഈ ഹോമം മിക്കവാറും മഹീശ്വരന്മാർക്ക് ചെയ്യണം പണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിനു വേണ്ടിയുള്ള സംഗതി ശേഖരിക്കാനായിട്ട് അച്ഛൻ്റെ വാക്ക് കേട്ട് കാട്ടിലേക്ക് പോയി. ഗുരു എന്നുള്ള വാക്ക് ഇവിടെ അച്ഛനാണ്, സന്ദർഭത്തിനനുസരിച്ച അർത്ഥം. അച്ഛൻ്റെ വാക്ക് കേട്ട് കാനനമേത്തിയ കാട്ടിലെത്തി.
അവിടെ ചമതകൾ ശേഖരിക്കുമ്പോൾ അത് ഈ ഹോമിക്കാനുള്ള കൊമ്പ്, പ്ലാവിൻ ആലിൻ്റെ കൊമ്പ്, പേരാലിൻ്റെ കൊമ്പ്, ഇതൊക്കെയാണല്ലോ ഹോമിക്കാൻ ഉപയോഗിക്കുക. ചമത എന്ന് പറയും അതിന് മൊത്തത്തിൽ. ശേഖരിക്കാൻ പോയപ്പോൾ എന്ത് കണ്ടു? സുദുഷ്ടശീലാങ്കുലടാം മതാകുലാം, യാതൊരു ധർമ്മനിഷ്ഠയും മനഃശുദ്ധി ഇല്ലാത്ത ഒരു സ്ത്രീയെ കണ്ടു. കാണാൻ കുറച്ച് സൗന്ദര്യമുണ്ട് എന്നൊഴിച്ചാൽ ഒരു ഗുണവും അവൾക്കില്ല. ആരുടെ കൂടെയും പോവും. ഇന്നൊരാളുടെ കൂടെ വെച്ചാൽ നാളെ വേറൊരാളുടെ കൂടെ. സ്വഭാവനിഷ്ഠ ഇല്ലാത്ത സുദുഷ്ടശീലാം, ദുഷ്ടസ്വഭാവത്തോടു കൂടിയ, പണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആരെയും സ്വീകരിക്കുന്നവളും ആരുടെ കൂടെയും പോകുന്നവയും വേശ്യാസ്ത്രീ തന്നെ. സുദൃഷ്ടശീലാം കുലടാം, കുലടാം ദുഷ്സ്വഭാവി ആയിട്ടുള്ള അഹങ്കാരി മതാകുലാം സ്ത്രീയെ കണ്ടു. ഒന്നിങ്ങനെ കണ്ടു എന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ വീണ്ടും വീണ്ടും കാണണം എന്ന് തോന്നിയാൽ കുഴപ്പമാണ് അല്ലേ? 17 സെക്കൻഡിൽ കൂടുതൽ ഒരു സ്ത്രീയെ നോക്കരുത് എന്ന നിയമം കൂടി ആരാ പറഞ്ഞാൽ ശരിയ. 17 സെക്കൻഡിൽ കൂടുതൽ നോക്കിയാൽ അപകടമാണെന്നാണ്. അപ്പോൾ ഇവിടെ എത്ര നേരം നിശ്ചയില്ല, നോക്കി വീണ്ടും നോക്കി വീണ്ടും നോക്കി, അടുത്ത ദിവസം വീണ്ടും നോക്കി അവിടെ ഉണ്ടോ കണ്ടു. 2-3 ദിവസം അടുപ്പിച്ച് കണ്ടപ്പോഴോ ഇപ്പം ഇവിടെ പറയണ സ്വതപ്രശാന്തോപി തഥാഹൃദാശയ, ശാന്ത സ്വഭാവമാണ് അജാമിളനുണ്ടായിരുന്നത്. ഈ സ്ത്രീയായിട്ടുള്ള ബന്ധത്തിന് മുമ്പേ സത്സ്വഭാവിയായിരുന്നു. സ്വതപ്രശാന്തോപി, സ്വതവേ പ്രശാന്ത സ്വരൂപനാണ്, തെറ്റൊന്നും ചെയ്യാത്തവനാണ്. എങ്കിലും തഥാഹൃദാശയ, അവളാൽ വശീകൃതനായിട്ട് എത്ര വേഗമാണ് ഒരാളുടെ മനസ്സ് മാറുക എന്ന് പറയാൻ പറ്റില്ല. ഏത് കാരണം കൊണ്ട് എപ്പം മാറും എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മനസ്സ് അങ്ങനത്തെ ഒരു കാര്യമാണ്. ഭരതൻ്റെ കഥ പറയുന്നുണ്ടല്ലോ, എത്രയോ ആത്മജ്ഞാനിയായി സൂര്യോപാസന ചെയ്യണ ഭരതൻ ഒരു മാനിനെ കണ്ടിട്ട് ആ മാനിൻ്റെ സംഘമുണ്ടായി. പിന്നെ മാനിനെ ചിന്തിച്ച് മരിച്ച് മാനായി ജനിച്ച കഥ നമുക്കറിയാം. അത് നാരായണീയത്തിൽ പറയണില്ല എന്നേ ഉള്ളൂ. എവിടെ എത്തേണ്ട ആളാണ് ശരിക്കും ഭരതൻ? എത്രയോ ഉയർച്ച ഉള്ള ആളാണ്. ഒരു മൃഗത്തിന് അയാളുടെ മനസ്സിനെ തെറ്റിക്കാൻ കഴിഞ്ഞു. ആണ് യൂട്ടി ആയാലും പോമറേനിയനായാലും വീട്ടിൽ ജീവികളെ വളർത്തുമ്പോണ്ടല്ലോ വല്ലാതെ ബന്ധം അതിനോട് വേണ്ട. അടുത്ത ജന്മം നാൽക്കാലിയായിട്ട് നമുക്ക് ജനിക്കാനൊരു പക്ഷേ അത് കാരണമായേക്കാം. കഴിയുന്നതും ജീവികളെ വളർത്താതിരിക്കുക നല്ലത്. വളർത്തിയാലും അതിനോട് വലിയ ബന്ധമോ സംഘമോ പാടില്ല.
ഇവിടെ ഈ സ്ത്രീ അജാമിളനെ അധപ്പതിച്ചു, അധപ്പതിപ്പിച്ചു. സ്വധർമ്മമുത്സൃജ്യ തയാസമാരമൻ. തൻ്റെ സ്വധർമ്മം ഉണ്ട്, നിയമപ്രകാരം അഗ്നിസാക്ഷിയായിട്ട് വിവാഹം കഴിച്ച പത്നിയെ ഉപേക്ഷിച്ച് എന്നും ഇവളുടെ അടുത്ത് വരാനും സംസർഗം വയ്ക്കാനും തുടങ്ങി. സ്വധർമ്മമുത്സൃജ്യ തയാസമാരമൻ, ആ ചീത്ത സ്ത്രീയുമായിട്ട് ഇടപഴകാൻ തുടങ്ങി. അധർമ്മകാരി, അധർമ്മകാരിയായിട്ട് മാറി. ധർമ്മചരാൻ പഥാൻ ഗൃഹാശ്രമീ എന്ന് നേരത്തെ പറഞ്ഞത് മാറ്റി ഇവിടെ അധർമ്മകാരി, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു. ധർമ്മത്തെയോ ശാസ്ത്രത്തെയോ താൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ ഒന്നും പിന്നെ ആലോചനയുണ്ടായില്ല. ദദൗ ഭവന്നാമയുതേ സുതേരതിം. ആ സ്ത്രീയിൽ കുറച്ച് പുത്രന്മാരുണ്ടായി. 8 പുത്രന്മാരുണ്ടായി എന്നാ പറയണത്. എട്ടാമത്തെ പുത്രന് നാരായണൻ എന്ന് പേരിട്ടു. ദദൗ ഭവന്നാമയുതേ, അങ്ങയുടെ നാമം ഗുരുവായൂരപ്പ ഉള്ള കുട്ടിയിൽ, പുത്രനിൽ അധിക സ്നേഹമുണ്ടായി. ഒടുവിലത്തെ പുത്രന്മാരോട് കുറച്ച് സ്നേഹം ഉണ്ടാവുന്ന, ചിലപ്പോൾ തെറ്റ് ചെയ്തത് ഒടുവിലത്തെ പുത്രനാവും. ചീത്ത ആർക്കാ കേൾക്കുക അറിയോ? മൂത്താളൊക്കെ ചീത്ത കേൾക്കുക. നീ നോക്കണ്ടേ, അവൻ കുട്ടിയല്ലേ. ഇതെല്ലാവർക്കും ഒരു വീക്ക്നെസ് ഉണ്ട് അത്രേ, ചെറിയ കുട്ടികളോടൊരു വീക്ക്നെസ്. ചിലപ്പോൾ തെറ്റവൻ്റെ ഭാഗത്തായാലും. ഇപ്പം ഇവിടെ എട്ടാമത്തെ പുത്രൻ നാരായണൻ എന്ന് പേരിട്ടു. നാരായണൻ എവിടെ? നാരായണ ഊണയിച്ചോ, നാരായണ അവിടെ വരൂ, എൻ്റെ മടിയിലിരിക്കൂ, നാരായണ ഒരു കഥ പറഞ്ഞു തരാം. ഇപ്രകാരം നാരായണനോട് നാരായണൻ, പണ്ട് അങ്ങനത്തെ പേരൊക്കെ ഉള്ളൂ. ഈശ്വരനാമങ്ങൾ വേണം എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അത്തരം പേരേ ഇത്രയേ ഉള്ളൂ. സന്തോഷ, രജീഷ, രഞ്ജിത്ത് ഈ ആദി പേരൊന്നും പണ്ടില്ല. ഇതൊക്കെ ഇപ്പം വന്നു കൂടിയ പേരുകളാണ്. ഈ വ്യഞ്ജനത്തിൽ അവസാനിക്കുന്ന പേരുകളേ ഇല്ല എന്നാണ്. സന്തോഷ, രഞ്ജിത്ത, രോഹിത്ത, ഉപ്പിത്ത ഇങ്ങനെ അവസാനിക്കുന്ന പേരുകളൊന്നും പണ്ടില്ല. പൂർണ്ണമായിട്ട് ഇല്ലേ, ശ്രീകൃഷ്ണൻ, നാരായണൻ, ഗോവിന്ദൻ. ഇപ്പം ഗോവിന്ദ് എന്നിട്ടാ പരിഷ്കാരമായി എന്നാ, ഗോവിന്ദൻ എന്നിട്ടാ പഴയതായി. ഗോവിന്ദ് എന്നുള്ളത് നമ്മുടെ ഭാഷയേ അല്ല, ഹിന്ദിയാ. മലയാളത്തിലും സംസ്കൃതത്തിലും ഗോവിന്ദൻ എന്ന് തന്നെ വേണം. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല, അവസാന അക്ഷരം പോയാൽ പല്ല് പോയ പോലെയാവും അല്ലേ. അപ്പോൾ പണ്ട് നാരായണൻ, ഗോവിന്ദൻ, ഗോപാലൻ ഈ മാതിരി പേരുകളേ ഇടുള്ളൂ. അത് വിളിക്കുമ്പോഴെങ്കിലും ഒരു നാമജപാവട്ടെ എന്ന് വിചാരിച്ച് പണ്ടുള്ളൊരു പ്രയോഗിച്ച ബുദ്ധിയാണത്. മുത്തശ്ശൻ്റെ പേര് പേരക്കുട്ടിക്ക് ഇട്ടോളണമെന്നുണ്ട് ചില നമ്പൂരിമാരുടെയും രമ്പാന്തിമാരുടെയൊക്കെ സമുദായത്തിൽ. മുത്തശ്ശൻ്റെ പേരാ കുട്ടിക്ക് ഇടുക, അത് വിളിക്കുക വേറെ പേരാവും നമ്മളെ ഗോപി മോഹൻ അതായത് എന്നൊക്കെ പറഞ്ഞിട്ടേ. ഇപ്പം ഇവിടെ ദദൗ ഭവന്നാമയുതേ സുതേ രതിം, നാരായണനിൽ ഈ അജാമിളന് കുറച്ചധികം സ്നേഹം വന്നു. ഇത് ഈ അധർമ്മചാരിയായിട്ടുള്ള സ്ത്രീയിലുണ്ടായവനാണ്.
ശരിക്കുള്ള പത്നിയിലുണ്ടായതല്ല. ശരിക്കുള്ള പത്നിയാവട്ടെ ഇതെല്ലാം കണ്ട് മടുത്ത് അവളുടെ വീട്ടിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോഴും അജാമിളൻ്റെ മനസ്സ് ഇളകിയില്ല. ദുഷ്ടസ്ത്രീയുമായിട്ടുള്ള സംസർഗം കാരണം സ്വപത്നി കണ്ണീരോടുകൂടി തൻ്റെ വീട്ടിലേക്ക് പോയതും അജാമിളനെ ബാധിച്ചില്ല. അധർമ്മം എത്രത്തോളം ഒരാളെ ബാധിക്കണു. മനസ്സ് ശരിയല്ലാത്ത ഒന്നിൽ പോയാൽ, സീതയിൽ മനസ്സ് പോയിട്ടാണ് ആലോചിച്ച് നോക്കൂ രാവണന് സർവനാശം ഉണ്ടായത് അല്ലേ. അതൊരു ഇന്ദ്രനെ അടക്കം ജയിച്ച് വിഷ്ണുവിൻ്റെ ചക്രത്തിന് രാവണനെ കൊല്ലാൻ പറ്റിയില്ല എന്നാ പറയണത്. ചക്രം മേല് പറ്റിയ പാട് കണ്ടു ഇത്രേ ഹനുമാൻ രാവണനെ കാണുന്നിടത്തേ. ഐരാവതത്തിനെ കുത്തിച്ചു, അതിൻ്റെ പാട് കണ്ടു ഹനുമാൻ. വിഷ്ണുവിൻ്റെ ചക്രത്തിൻ്റെ പാട് കണ്ടു എന്നാ പറയണത്. അമാതിരി കേമത്തമുള്ള കുബേരനിൽ നിന്ന് വിമാനം കൈക്കലാക്കിയിട്ടുള്ള സർവ്വദിക്പാലകന്മാരെയും ജയിച്ചിട്ടുള്ള യമനെ അടക്കം എതിർത്തതായിട്ടുള്ള രാവണൻ സർവനാശം വന്നത് സീതയിലുള്ള ആകർഷണമാണ്. ആദ്യം രാമനെ തോൽപ്പിക്കാൻ കൊടുന്നു വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ സീതയിലുള്ള ആകർഷണമായിട്ടത് മാറി. വളരെ വ്യക്തമാണ് കഥയെന്ന്. സർവനാശം വരുത്തി വെച്ചില്ലേ. ചെറിയൊരു ആഗ്രഹം നമ്മളെ മുച്ചൂട് നശിപ്പിക്കും എന്ന് ആലോചിക്കാതെ അതിൽ നിന്ന് മനസ്സിനെ നിവർത്തിക്കാൻ കഴിയണില്ല. അതന്നെയാണ് ഇവിടെ അജാമിളനുണ്ടായത്. തുടർന്നുള്ള ശ്ലോകത്തിൽ തുടർന്ന് പറയണു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.